ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾ ക്യാപ്ഷനിൽ കണ്ട പോലെ തന്നെ ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റാതെ അതേപോലെ തന്നെ മുട്ട വേറെ പുഴുങ്ങാതെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ഒന്നോ രണ്ടോ മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അത്രയ്ക്കും ഈസി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു മുട്ടക്കറി നമുക്ക് രാവിലെ തിരക്ക് പിടിച്ച ദിവസങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ മുട്ടക്കറി ഉണ്ടാക്കുന്നതിനേക്കാളും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതിലേക്ക് ഉള്ളിയും തക്കാളിയൊന്നും വഴറ്റിയില്ലെങ്കിലും സാധാരണ മുട്ടക്കറിനേക്കാളും അടിപൊളി ടേസ്റ്റാണ്. കാരണം ഞാൻ ഒരുപാട് തവണ ട്രൈ ചെയ്ത് സക്സസ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ കുക്കർ എടുത്തിട്ട് നമുക്ക് എത്രയാണോ സവാള വേണ്ടത് അത് അരിഞ്ഞിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് തക്കാളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തൊക്കെയാണോ മസാലപ്പൊടികൾ ഇഷ്ടമുള്ളത് അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിവിടെ മഞ്ഞൾപ്പൊടി മുളക് പൊടിയുമാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി ചേർക്കുന്നില്ല. കാശ്മീരി ചില്ലി പൗഡറും ചേർക്കുന്നുണ്ട്. പിന്നെ കാൽ കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കാൽ കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിന്റെ മുകളിലേക്ക് ഇതുപോലൊരു ബൗള് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ബൗളിലാണ് കേട്ടോ നമ്മൾ മുട്ട പുഴുങ്ങാൻ വെക്കുന്നത്. അപ്പോൾ കറിയുടെ കൂടെ തന്നെ മുട്ടയും പുഴുങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിവിടെ 3 മുട്ടയാണ് ഇതിലേക്ക് വെച്ചിട്ടുള്ളത്. കുക്കർ അടച്ച് വെച്ച് ഇനി 2 വിസിൽ അടിച്ചെടുത്താൽ നമ്മുടെ ഈ ഒരു മുട്ടക്കറി റെഡിയായി. അപ്പോൾ 2 വിസിൽ അടിച്ചിട്ട് ആവിയൊക്കെ പോയതിന് ശേഷമാണ് തുറന്ന് നോക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ടുള്ള മുട്ടക്കറിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. Thank.